Othiriothiriswpnangal എന്ന സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വസുന്ധരാമയെയും ജയപാലനെയും ആ പെൺകുട്ടികൾ കയ്യിലെടുത്തു എന്ന് തന്നെ പറയാം. അവരുടെ വർത്തമാനത്തിൽ രണ്ടു പേർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഭക്തിയുടെ മാർഗത്തിലുള്ളവർക്ക് ഭക്തിയുടെ മാർഗത്തിനും സംസാരിക്കുന്നുണ്ട്. പുരുഷവിരോധിയായി ശിവനന്ദയും സംസാരിക്കുന്നതിലൂടെ അവർക്കെന്തായാലും ആ വീട് വാടകയ്ക്ക് കൊടുക്കാൻ തന്നെ വസുന്ധരാമ്മ തീരുമാനിക്കുന്നു. അങ്ങനെ അങ്ങ് വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പിട്ട് ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം വരുത്തണ്ടേന്ന് ധനപാലൻ ചോദിക്കുമ്പം നമ്മുടെ അഞ്ജു ആണെങ്കിൽ കത്തി കയറുന്നുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ വാടകയ്ക്ക് വരണമെന്നുള്ളത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവഹിതമായി എഴുതിയിട്ടുള്ള നിയോഗമായിരിക്കും. അതിൽ നമ്മുടെ ധനപാലനും വീഴുന്നു. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും പറയുന്നതിനനുസരിച്ചല്ലാതെ ഭൂമിയിലൊരു ഇല പോലും വീഴില്ലല്ലോ, അവർ വലിക്കുന്ന പാവകളല്ലേ നമ്മളെന്നൊക്കെ അഞ്ജു പറയുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് അഞ്ജുവിൻ്റെ വർത്താനം ധനപാലന്. മോളെ, നിമിത്തങ്ങളൊക്കെ ഉത്തമ, ഇന്ന് തന്നെ താക്കോല് തരാം അല്ലേ വസു എന്ന് ചോദിച്ചിട്ട് വസുന്ധരയെ നോക്കുമ്പോൾ വസുന്ധര ഒന്ന് കടുപ്പിച്ച് നോക്കുന്നുണ്ട് ധനപാലനെ. വീട് തരാം, പക്ഷേ എനിക്ക് ചില കണ്ടീഷനുകളുണ്ട്. 10,000 രൂപ വാടക എല്ലാ മാസം 10-ാം തീയതിക്കുള്ളിൽ കിട്ടണം. പിന്നെ നിങ്ങളുടെ വീട്ടിലെ പുരുഷന്മാരുൾപ്പെടെ ഉള്ളവർക്ക് ഈ കോമ്പൗണ്ടിലേക്ക് പ്രവേശനമില്ല. അമ്മയും അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ അച്ഛനെ അകത്ത് കയറ്റണമെങ്കിൽ മുൻകൂട്ടി അനുവാദം മേടിക്കണം. അങ്ങനെ അനുവാദം മേടിച്ചാലും വീട്ടിൻ്റെ ഗേറ്റ് വരെ അനുവാദമുള്ളൂ. പോസ്റ്റ്മാനോ ഡെലിവറി ബോയോ വന്നാൽ ഗേറ്റിന് പുറത്തു നിർത്തണം. അങ്ങനെ 100 കൂട്ടം കണ്ടീഷനാണ് വസുന്ധരാമയ്ക്കുള്ളത്. അതെല്ലാം കേട്ടിട്ട് കിളി പറന്ന് നിൽക്കുന്നുണ്ട് അഭിരാമിയുടെയും വർഷയുടെയും അഞ്ജുവിൻ്റെയും ശിവനന്ദയുടെയൊക്കെ. നിവർത്തിയില്ലാതെ അവർ പറയുന്നു ഓക്കെ. അപ്പം ധനപാലൻ മനസ്സിൽ പറയുന്നുണ്ട് കഷ്ടം. പിന്നെ നിങ്ങൾ പാട്ട് കേൾക്കുന്നവരാണെങ്കിൽ പുരുഷന്മാരുടെ പാട്ട് കേൾക്കുമ്പോൾ ശബ്ദം കുറച്ച് വെച്ച് കേൾക്കണം. ടെലിവിഷൻ പ്രോഗ്രാമായാലും അങ്ങനെ തന്നെ. അപ്പോൾ അഭിരാമി പറയുന്നുണ്ട്, അല്ലേലും ഈ ആണുങ്ങളുടെ സൗണ്ട് ആർക്ക് കേൾക്കണം, മേഡത്തിൻ്റെ കണ്ടീഷനെല്ലാം ഞങ്ങൾക്ക് ഓക്കെയാണ് മേഡം. ഈ വ്യവസ്ഥകൾ ലംഘിച്ചാൽ നോട്ടീസ് കൂടാതെ എല്ലാത്തിനെയും പുറത്താക്കുമെന്ന് വസുന്ധരാമ്മ പറയുമ്പോൾ സർവൻറ്റ് പറയുന്നു, ഇവരെല്ലാ കണ്ടീഷനും ഓക്കെയാണ് മേഡം. കീ ചോദിക്കുമ്പം അഡ്വാൻസ് എത്ര വേണമെന്ന് വർഷ ചോദിക്കുന്നു. അഡ്വാൻസ് ഒന്നും വേണ്ട, അഡ്വാൻസൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എഗ്രിമെൻ്റ് എഴുതേണ്ടി വരും. എഗ്രിമെൻ്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് പുറത്താക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞങ്ങളെ അങ്ങനെയൊന്നും പുറത്താക്കേണ്ടി വരില്ല മേഡം, ഞങ്ങൾ ഭയങ്കര ഡീസൻ്റാണെന്ന് അഭിരാമി പറയുമ്പം ശിവനന്ദ പറയുന്നു, എങ്കിൽ ഞങ്ങൾ പോയി ലഗേജൊക്കെ എടുത്തുകൊണ്ട് വരാം. അപ്പം അഞ്ചു പറയുന്നുണ്ട്, 3 മണിക്ക് ശേഷം സമയം ഇച്ചിരി മോശം, അതുകൊണ്ട് അതിനു മുമ്പ് ഗൃഹപ്രവേശനം നടത്തണം. ആണോ, എങ്കിൽ മോൾ എത്രയും പെട്ടെന്ന് പോയി ലഗേജ് എടുത്തുകൊണ്ട് വരാൻ ധനപാലൻ പറയുന്നു. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് വസുന്ധരാമ്മ പറയുന്നു, എൻ്റെ മകൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി. അപ്പം ധനപാലൻ പറയുന്നു, എൻ്റെ വിവേകിൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെ ഞാനും കണ്ടെത്തി. വസുന്ധരമ്മയുടെ സ്വപ്നത്തിൽ ശിവനന്ദയാണെങ്കിൽ ധനപാലൻ്റെ സ്വപ്നത്തിൽ അഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മകൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ രണ്ടുപേരും ഇന്ന് വഴക്ക് തുടങ്ങും, സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാമെന്ന് നമ്മുടെ സർവൻറ്റും പറയുന്നു. ഹരിതയാണെങ്കിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സിനെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾ എവിടുത്തെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സാണ്, രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ നേരിൽ കണ്ടിട്ട് ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ പോലും എടുത്തുകൊണ്ട് വന്നില്ലല്ലോ. അപ്പം മേഡത്തിൻ്റെ ഗുണ്ടകൾ ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഗോഡൗണിൽ വെച്ച് ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാമെന്ന് കരുതിയാൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാതിരുന്നേ എന്ന് അദ്ദേഹവും പറയുന്നു. ആ ഗുണ്ടകളുടെ കഴിവുകേടിന് ഞങ്ങളെ പഴിക്കരുത്. ഒന്നുമില്ലെങ്കിൽ രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടി ശിവനന്ദയല്ലെന്ന് മേഡത്തിന് മനസ്സിലായില്ലേ? ഫൂൾ, ഇഡിയറ്റ്, യൂസ്ലെസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ഹരിത അവന്മാരെ. അങ്ങനെ ഗെറ്റ് ഔട്ട് അടിക്കുമ്പം അവർ പറയുന്നുണ്ട്, ഞങ്ങളിനി മേഡത്തെ കാണുമ്പം ആ പെൺകുട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിൽ കാണും, അല്ലെങ്കിൽ മേഡം ഞങ്ങളെ പിന്നെ കാണില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകുന്നു. അതേസമയം ഹരിത അങ്കിളിനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്താ മിണ്ടാത്തത്? ഇനി രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നേക്കായി മിടുക്കിയാണെങ്കിൽ അങ്കിള് അവനെയും കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കുമോ? മോളെ, നീ കൂടുതൽ ഇമോഷണൽ ആകണ്ട. നീ ഭാവിയിൽ രാഹുലിൻ്റെ ഭാര്യ ആകുമെന്ന് കണ്ടിട്ട് തന്നെയാ എൻ്റെ പെങ്ങളെ നിൻ്റെ ഡാഡിക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. ശർമിളയും നിൻ്റെ ഡാഡിയും തമ്മിലുള്ള വിവാഹ ജീവിതത്തെ പോലെ രാഹുൽ ഇപ്പം സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മറന്ന് നിന്നെ വിവാഹം കഴിച്ചോളും എന്നൊക്കെ പറയുമ്പോൾ ശർമിള മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ രണ്ടാം വിവാഹം നടത്തിയത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അതൊരു കച്ചവടമാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. അന്നേരം ഹരിത അങ്കിളിനോട് പറയുന്നു, ഞാൻ വഴക്ക് പറഞ്ഞ ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സ് ഉണ്ടായത് കൊണ്ടാണ് രാഹുൽ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞത്. അങ്കിളിൻ്റെ മകൻ്റെ ഗേൾഫ്രണ്ട് ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇവിടുത്തെ ഇൻ്റലിജൻസ് സിസ്റ്റം വളരെ മോശമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ശർമിള പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഇൻ്റലിജൻസിൻ്റെ ജോലി രാഹുലിൻ്റെ കാമുകിയെ കണ്ടുപിടിക്കുക എന്നതല്ല. അപ്പം ഹരിതയാണെങ്കിൽ ഒരുപാട് പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നു, ഞങ്ങൾ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നല്ലേ? രാഹുലിനെ നിങ്ങളുടെ മകനെയും കൊണ്ട് വിവാഹം കഴിപ്പിച്ച് അവളെ ഇവിടെ പ്രതിഷ്ഠിക്കാമെന്ന് കരുതിയല്ലേ? പക്ഷെ ഒരു കാര്യം കേട്ടോ, രാഹുൽ സ്നേഹിക്കുന്നത് നിങ്ങളുടെ മകളെയല്ല, വേറെ ഏതോ ഒരുത്തിയാ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ എന്നോടൊപ്പം നിൽക്ക്. അങ്കിളുണ്ടാക്കിയ സ്വത്തുക്കൾ നാനാവിധമായി പോകാതിരിക്കാൻ ഞാനും രാഹുലും വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അങ്കിൾ ഹരിതയോട് ചൂടാവുന്നു. നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ശർമിളയെ അമ്മയെന്ന് വിളിക്കണം, ശർമിളയോട് അനാവശ്യ വർത്താനങ്ങൾ പറയരുതെന്ന് പലതവണ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ആരോടാ നീ ഈ തട്ടിക്കയറുന്നത്? ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിന്നെ വളർത്തി വലുതാക്കിയ ഒരാളെയാണോ നീ നിങ്ങളെന്നൊക്കെ വിളിക്കുന്നത്? ഇവളെ മമ്മിന്നല്ലാതെ ഒരക്ഷരം പോലും വിളിക്കരുതെന്ന് പറയുമ്പോൾ ഹരിത അങ്ങ് പോകുന്നു. പോകാൻ വരട്ടെ, ഇവളെ മമ്മിന്ന് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾക്ക് സോറി പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് അങ്കിള് പറയുമ്പോൾ നിവൃത്തിയില്ലാതെ സോറി പറയുന്നുണ്ട് ഹരിത. അപ്പം ഹരിതയുടെ സോറി കേട്ടിട്ട് ശർമിള പറയുന്നു, സോറിയൊക്കെ സ്വന്തമായി തോന്നി പറയേണ്ടുന്നതാണ്, അല്ലാതെ നിർബന്ധത്തിൽ പറയേണ്ടതല്ല. ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാതെ സോറി പറയേണ്ട ആവശ്യമില്ല. പെറ്റ മകളെ പോലും നോക്കാതെ എല്ലാ സ്നേഹവും കൊടുത്ത് വളർത്തിയതാണ് ഇവളെ. മമ്മീന്ന് കേവലം ഒരു വാക്കിൽ പറയേണ്ടതല്ലെന്ന് പറഞ്ഞിട്ട് ശർമിളയാണെങ്കിൽ മേലേക്ക് കയറി പോകുന്നു. ശർമിള പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അങ്കിൾ ഹരിതയോട് പറയുന്നുണ്ട്, മോളെ, ശർമിളയോടുള്ള നിന്റെ ആറ്റിറ്റ്യൂഡ് മാറ്റണം. അവൾ നിന്റെ വളർത്തമ്മയല്ല, ശരിക്കുള്ള അമ്മ തന്നെയാണ്. അങ്കിളിൻ്റെ ശത്രുവായ ആ ശിവനന്ദയോടാണ് അവർക്ക് സോറി മമ്മിക്ക് സ്നേഹം. ഏതു നേരവും റൂമിലിരുന്ന് മകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയാ മമ്മി. അവൾ പെറ്റവളല്ലേ, അതിൻ്റെ സ്നേഹമാ. നമ്മളെപ്പോലെ ശത്രുവായി കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശർമിളയാണെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ നിന്ന് മകൾക്ക് വേണ്ടിയിട്ടും രാഹുലിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടേക്ക് ശർമിളയുടെ ചേട്ടൻ വരുന്നുണ്ട്. കാണുമ്പോഴെല്ലാം നികൃഷ്ടമായി പെരുമാറുന്ന നിന്റെ മകൾക്ക് വേണ്ടിയിട്ട് എന്തിനാ ഈ പ്രാർത്ഥന?
അവൾ എന്നോട് ദേഷ്യപ്പെടുന്നതിൽ എനിക്ക് യാതൊരു സങ്കടവുമില്ല ഏട്ടാ. അവളുടെ ദേഷ്യം തീർക്കാനും ആരെങ്കിലും വേണ്ടേന്ന് ശർമിള പറയുമ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, നിന്റെ വയറ്റിൽ ജനിച്ചതിൻ്റെ പേരിൽ മാത്രം അവളോട് പലതവണ ക്ഷമിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളതാ. ഇനി എന്നെ കൊണ്ട് അത് പറ്റിയെന്ന് വരില്ല. അവളുടെ അച്ഛനെ പോലെ എന്നെ തകർക്കണമെന്ന് ഉദ്ദേശത്തിൽ നടന്നാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കാൻ അവതാര പുരുഷനൊന്നുമല്ല ഞാൻ. ശത്രുവായി വന്നു കഴിഞ്ഞാൽ സ്വന്തം ബന്ധുവാണെങ്കിൽ പോലും നിഗ്രഹിക്കണമെന്ന് പറഞ്ഞ ഈ കൃഷ്ണനല്ലേ നിന്റെ ഇഷ്ടദൈവം? ഞാൻ അവളോട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഭഗവാൻ കൃഷ്ണൻ സ്വന്തം അമ്മാവനോട് എന്താ ചെയ്തതെന്ന് ഞാൻ പറയണമെന്ന് ശർമിള ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുന്നുണ്ട് ചേട്ടന്. ഒരു വല്ലാത്ത ചിരിയോട് ചേട്ടൻ പറയുന്നുണ്ട്, എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് മാത്രമേ ഞാൻ അനുവാദം തന്നിട്ടുള്ളൂ. കുട്ടിക്കാലം മുതലേ നീ ഒരു തമാശക്കാരിയാണ്. കുട്ടിക്കാലം മുതലേയുള്ള നിന്റെ ഓരോ തമാശകളും ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. നമ്മുടെ പഴയ വീട്ടിലെ ഓരോ അനുഭവങ്ങളും നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശർമിള പറയുന്നുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കണം. ഏട്ടന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉണ്ട്. നിന്റെ മുന്നിൽ മാത്രമേ രാഹുൽ മനസ്സ് തുറക്കാറുള്ളൂ. അവൻ നിന്നെ ശരിക്കും ഒരു അമ്മയെപ്പോലെ തന്നെ കാണുന്നത്. അതുകൊണ്ട് നീ അവനോട് സംസാരിച്ച് ആരെ അവൻ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്തിനാ അടുത്ത വേട്ട തുടങ്ങാനാണോന്ന് ശർമിള കുത്തി ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യങ്ങളൊന്നും അവനോട് ചോദിക്കില്ല. അവൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവൻ വിവാഹം കഴിക്കണ്ടേ എന്ന് പറയുമ്പോൾ ചേട്ടൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മുഖം തറപ്പിച്ച് നോക്കുന്നു. ഏട്ടൻ്റെ തീരുമാനങ്ങൾക്ക് വഴങ്ങി അവൻ്റെ ജീവിതം എന്നെപ്പോലെ ആകരുത്. എൻ്റെ തീരുമാനത്തിന് വഴങ്ങിയെന്ന് വെച്ചിട്ട് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ലാഭമല്ലേ ഉണ്ടായിട്ടുള്ളത്. മൾട്ടി മില്യൺ ഡോളേഴ്സിൻ്റെ ബിസിനസ് സാമ്രാജ്യമാണ് ഇന്ന് നിൻ്റെ പേരിലുള്ളത്. നിൻ്റെ ഭർത്താവ് വിദേശത്ത് ഓരോ നിമിഷവും ലക്ഷങ്ങൾ കൊയ്യുന്നു. നീ ഇവിടെ ഒരു മഹാറാണിയെപ്പോലെ ജീവിക്കുന്നു. നാളെ നാട്ടിലുള്ള ബിസിനസ്സുകൾ നോക്കി നടത്തേണ്ടത് രാഹുലാ. അതിന് തുണയായി ഹരിത അവൻ്റെ ഭാര്യയായിരിക്കണം. അവളെ അവൻ്റെ ഭാര്യ ആക്കിയിരിക്കും ഞാൻ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചേട്ടനങ്ങ് പോകുമ്പോഴത്തേക്കും ശർമിള ഭഗവാനോട് പറയുന്നുണ്ട്, കൃഷ്ണ, രാഹുലിനും എൻ്റെ മകൾക്കും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്കും നീ മാത്രമേ ഉള്ളൂ തുണ. പെൺകുട്ടികൾക്ക് വീട്ടിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് നിലവിളക്കും ഗണപതിക്ക് ഒരുക്കമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ധനപാലൻ. അപ്പം രാഹുലിൻ്റെ കോള് വരുന്നുണ്ട് അഞ്ജുവിന്. അപ്പം സെർവൻറ്റ് പറയുന്നുണ്ട്, കോൾ എടുത്തു കഴിഞ്ഞാൽ അപശകുനമെന്ന് പറയും സാറ്. സംസാരിക്കുന്നത് കണ്ട ബോയ് ഫ്രണ്ടാണെന്ന് മേഡവും പറയും. അത് കേട്ടതും രാഹുലിൻ്റെ കോളങ്ങ് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. കോള് കട്ട് ചെയ്തതിൻ്റെ അർത്ഥം വിളിച്ചത് ബോയ് ഫ്രണ്ടാ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജു ആണെങ്കിൽ വല്ലാതെ ചമ്മി നിൽക്കുന്നു. അപ്പം വസുന്ധരയമ്മ റെഡിയായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പൂജ ഇതുവരെ കഴിഞ്ഞില്ലേ ധനാന്ന് ചോദിക്കുമ്പം കഴിഞ്ഞല്ലോ വസു, ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് നിലവിളക്കുമായി അകത്തേക്ക് കയറാമെന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. നിലവിളക്കും എടുത്തുകൊണ്ട് ധനപാലൻ വന്ന് പറയുന്നു, അഞ്ചുമോളെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഐശ്വര്യമായിട്ട് ഈ വിളക്കും പിടിച്ച് അകത്തേക്ക് കയറുമോളെ എന്ന് പറയുമ്പോൾ എനിക്ക് രാഹുർ ദശയിൽ കേതുവിൻ്റെ അപഹാരം ഉണ്ടായതുകൊണ്ട് മംഗളകാര്യങ്ങളൊന്നും ചെയ്തുകൂടാ. ആണോ, അങ്ങനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ വേണ്ട, പക്ഷേ കേതു അത്ര പ്രശ്നക്കാരനല്ലല്ലോ. ഏഴാം ഭാവത്തിൽ നിന്നും പറഞ്ഞ് കാര്യങ്ങൾ വലിച്ചു നീട്ടാൻ ഒരുങ്ങുമ്പോഴത്തേക്കും വസുന്ധര പറയുന്നു, വേണ്ട, ഇനി മതി, നിർത്ത്. ശിവദന്ത മോളെ ഈ വിളക്ക് പിടിച്ച് അകത്തേക്ക് കയറിക്കോളാൻ പറയുന്നു. എനിക്ക് കയറുന്നതിന് തടസ്സമൊന്നുമില്ല, എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യമുള്ളത് വർഷയാണ്, ഇവളീ നിലവിളക്കും പിടിച്ച് അകത്തേക്ക് കയറട്ടെ എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്കും ധനപാലനും അത് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അഭിരാമി പറയുന്നു, ആ വിളക്കങ്ങോട്ട് മേടിച്ച് പിടയ്ക്കുക, ഐശ്വര്യം ചറപറാന്ന് വരട്ടെ. അങ്ങനെ കേട്ടതും വർഷ ആ വിളക്കും പിടിച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. കിച്ചൺ അവിടെയാണെന്നും പാലുകാച്ചിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സെർവൻ്റ് ആണെങ്കിൽ വർഷയും കൂട്ടി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ശിവനന്ദയാണെങ്കിൽ ഭിത്തിയിൽ വിവേകിൻ്റെ ഒരു ഫോട്ടോ കാണുന്നു. അത് കണ്ട് അതൊന്ന് മുതലാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നമ്പർ ഇടുന്നുണ്ട് ശിവനന്ദ. ഓ my God, ഇവിടെ ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. മേഡത്തെക്കുറിച്ച് ഞാൻ കരുതിയിരുന്ന പ്രതിബിംബം എല്ലാം നിലത്ത് വീണ് പൊട്ടി എന്ന് പറയുമ്പോൾ ധനപാലൻ താഴേക്ക് നോക്കുന്നു. കാര്യം പറ കുട്ടിയെന്ന് വസുന്ധര പറയുമ്പോൾ പുരുഷാധിപത്യത്തിനെതിരെ പ്രതികരിക്കുന്ന കണിമംഗലം തറവാട്ടിലെ വസുന്ധരാദേവിയുടെ വീട്ടിൽ ഒരു പുരുഷൻ്റെ ഫോട്ടോയോ എന്ന് ധനപാലൻ ചോദിക്കുമ്പം ശിവനന്ദ വിളിച്ച് കാണിക്കുന്നുണ്ട്, ദോ ഒരു ഫോട്ടോ. ഓ, ഇതെൻ്റെ മകൻ്റെ ഫോട്ടോയാണെന്ന് ധനപാലൻ പറയുന്നു. അപ്പം അഭിരാമി പറയുന്നു, നല്ല ചുള്ളൻ ചെക്കനല്ലേ. സോറി മേഡം, മേഡത്തിൻ്റെ മകനായിരിക്കും ഇത്. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു അന്യപുരുഷനാ. ഈ ഫോട്ടോ ഇവിടെ കാണുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമാകുന്നില്ല. അതവിടെ ഇരുന്നോട്ടെ ശിവ, നമ്മൾ കണ്ണടച്ച് നടന്നാൽ പോരെന്ന് അഭിരാമി പറയുമ്പോൾ I can't adjust Ami എന്ന് ശിവനന്ദ തറപ്പിച്ചു പറയുന്നു. ഓ, കുട്ടി ഇത്രയും പുരുഷവിരോധിയായിരുന്നോ? അതേ മേഡം. അപ്പോൾ കുട്ടി വിവാഹം കഴിക്കില്ലേ? വിവാഹം കഴിച്ചാലും എൻ്റെ പുരുഷനെ വരച്ച വരയിൽ നിർത്താൻ മേഡത്തെ പോലെ എനിക്കും അറിയാം. വസുന്ധരയ്ക്ക് ആ പറഞ്ഞത് ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിലും ധനപാലൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ബെസ്റ്റ്, പക്ഷെ അന്യപുരുഷൻ അങ്ങനല്ലല്ലോ എന്ന് ശിവനന്ദ പറയുമ്പോൾ ശിവമോൾക്ക് എൻ്റെ മകൻ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാ. സ്വന്തം ഫോട്ടോ കാരണം ഒരു പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് കേട്ടാൽ അവൻ അത് സഹിക്കില്ല. അതുകൊണ്ട് ഈ ഫോട്ടോ ഇപ്പം തന്നെ അപ്പുറത്തേക്ക് മാറ്റിക്കോളൂ ധനം എന്ന് പറയുമ്പം ധന ആകെ അങ്ങ് ഞെട്ടി വസുന്ധരയെ നോക്കുന്നു. ഞാനോന്ന് ചോദിക്കുമ്പം വസുന്ധര ഒന്ന് തറപ്പിച്ച് നോക്കുന്നു. വസു പറഞ്ഞാൽ പിന്നെ അപ്പുറമില്ലല്ലോ, ഇപ്പം തന്നെ ഞാൻ എൻ്റെ മോനെ എടുത്ത് അപ്പുറത്തേക്ക് ആക്കിക്കോളാം, വാ മോനെ എന്നൊക്കെ പിറുപിറുത്തുകൊണ്ട് ധനപാലൻ പോകുന്നത് കണ്ടിട്ട് വർഷയ്ക്കും അഞ്ജുവിനും ഒക്കെ ചിരിയാവുന്നു. ഇങ്ങനെ വേണം പെൺകുട്ടികൾ. ഇഷ്ടമല്ലാത്തത് ആരുടെ മുമ്പിലും തുറന്നു പറയാൻ ധൈര്യം കാണിക്കണം. പെൺകുട്ടികൾ നോന്ന് പറയാൻ ശീലിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. വസുന്ധര ശിവനന്ദയെ പൊക്കുന്നത് കണ്ടിട്ട് ആമിയും അഞ്ജുവും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അതേസമയം പാലുകാച്ചലൊക്കെ കഴിയുന്നു. പാല് കാച്ചിയ പാലുമായിട്ട് അഞ്ജുവും ശിവനന്ദ സ്വീറ്റ്സുമായിട്ട് വരുമ്പം ധനപാല ആ സ്വീറ്റ്സ് എടുക്കാൻ ഒരുങ്ങുമ്പം വസുന്ധര കണ്ണ് കാണിക്കുന്നു. അന്നേരം സ്വീറ്റ്സും കൊണ്ട് ശിവനന്ദ നേരെ വസുന്ധരയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇന്നാ മേഡം സ്വീറ്റ്സ് എടുക്കാൻ പറയുമ്പോൾ ലഡു എടുത്തിട്ട് വസുന്ധര മേഡം പറയുന്നുണ്ട്, എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട, ആൻറ്റീന്ന് വിളിച്ചാൽ മതി. അപ്പം ധനപാലനാണെങ്കിൽ അഞ്ജുവിനെ നോക്കി പറയുന്നു, മോൾ എന്നെ അങ്കിളെന്ന് വിളിച്ചാൽ മതി. അല്ലേലും ഈ മേഡം സാറെന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര പഴഞ്ചൻ രീതിയാണ്, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് അഭിരാമിയാണെങ്കിൽ പൊട്ടിത്തെറിച്ച് പറയുന്നു. അത് കേട്ട് വസുന്ധര ആകെ ദേഷ്യത്തിൽ അവളെ നോക്കുന്ന സമയത്ത് അതിന് പകരം അങ്കിളെന്നോ ആൻറ്റിന്നോ ബ്രോ എന്നൊക്കെ വിളിക്കുന്നത് പൊളിയല്ലേന്ന് അഭിരാമി പറഞ്ഞ് എങ്ങനെയൊക്കെയോ ആ പ്രശ്നം അങ്ങ് കോംപ്രമൈസ് ചെയ്യിക്കുന്നു. ഓ, അതാണോ ഉദ്ദേശിച്ചത്? ഞാൻ കരുതി ഞാനും വസുവും ശരിയല്ലെന്നാ വക്കീൽ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന്. ശേഷം നമ്മുടെ വസുന്ധരാമ്മ എല്ലാവരോടും കൂടി പറയുന്നു, നിങ്ങൾ സ്ത്രീകളോട് കാണിക്കുന്ന ബഹുമാനം ഈ വീടിനോടും കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ ഇറങ്ങുവാണെന്ന്. അപ്പം ധനപാലനാണെങ്കിൽ അഞ്ജുവിൻ്റെ കയ്യിരിക്കുന്ന ഒരു ഗ്ലാസ് പാലെടുക്കാൻ ഒരുങ്ങുമ്പം ധനം അതിൽ പഞ്ചസാരയുണ്ടെന്ന് പറയുമ്പോൾ അപ്പോഴേ തിരിച്ചു വെച്ചിട്ട് കൂടെ പോകുന്നു. അവർ പോയതിന് ശേഷം നമ്മുടെ വർഷ പറയുന്നു, എല്ലാം ഒരു സ്വപ്നം പോലെ കാണുന്നു അല്ലേ? സ്വപ്നത്തിൽ പോലും ഇത്രയും മണ്ടരായിട്ടുള്ള ഒരു ഹൗസ് ഓണറിനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് അഭിരാമിയും പറയുന്നു. അങ്ങനെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള റൂമെല്ലാം ശരിയായിട്ടുണ്ട്, റൂം കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ സെർവൻറ്റ് വിളിക്കുന്നു. ആദ്യം ഈ പാപ്പവും പലഹാരമൊക്കെ ഞങ്ങൾ കഴിക്കട്ടെ, അതിനുശേഷം റൂം കാണാമെന്ന് അഭിരാമി തഗ്ഗടിക്കുന്നു. ശേഷം നമ്മുടെ അഞ്ജുവിനൊരാഗ്രഹം, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ? അപ്പോൾ അഭിരാമി ആണെങ്കിൽ ഹോട്ടലുകളുടെ ഒരു ലിസ്റ്റ് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തുവാടേ ഇത്, കൊച്ചിയിലെ ഹോട്ടലുകളുടെ പേരെല്ലാം തനിക്കറിയാലോ, ഡാം തുറന്നു വിട്ടതുപോലെയാണല്ലോ ഓരോന്നും പോരുന്നത്. അന്ന വിചാരം മുന്ന വിചാരം, അതിലൊരു കോംപ്രമൈസും ഇല്ലെന്ന് അഭിരാമിയും പറയുന്നു. രാഹുൽ മുമ്പേ വിളിച്ചിട്ട് തന്നെ 5 കോൾ എടുത്തില്ല. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിച്ച് വീണ്ടും വിളിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.